മുപ്പത്തിയഞ്ച് വർഷമായി എൽ ഡി എഫ് ഭരണത്തിലുള്ള ഒച്ചൻതുരുത്ത് സഹകരണ ബാങ്കിന്റെ ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ സി പി ഐ കോൺഗ്രസ് കൂടാരത്തിൽ ചേക്കേറി. കുറച്ചുകാലമായി കോൺഗ്രസുമായി സി പി ഐ വിലപേശലിലായിരുന്നു. പ്രസിഡന്റ് സ്ഥാനം വേണമെന്ന അവകാശവാദം കോൺഗ്രസ് തള്ളിയതോടെ അഞ്ച് സ്ഥാനങ്ങൾ വേണമെന്നായി അത് സമ്മതിക്കുകയായിരുന്നു. ആറുമാസം മുൻപ് തന്നെ സി പി ഐ മണ്ഡലം കമ്മിറ്റിയിലെ എളങ്കുന്നപ്പുഴയിൽ നിന്നുള്ള അംഗം തങ്ങൾ ഒച്ചൻതുരുത്ത് ബാങ്കിൽ കോൺഗ്രസുമായി ചേരുമെന്ന പ്രഖ്യാപനം നടത്തിയിരുന്നു. സി പി ഐ എമ്മുമായി തെറ്റിപ്പിരിയാൻ നിലവിലുള്ള മുന്നണി പ്രകാരം നിലവിലുള്ള മൂന്നിന് പകരം അഞ്ച് സീറ്റ് വേണമെന്ന അവകാശവാദമുയർത്തി ചർച്ചയിൽ നിന്നും ഇറങ്ങിപ്പോവുകയായിരുന്നു. ഇത് സംബന്ധിച്ച് സി പി ഐ മണ്ഡലം കമ്മിറ്റിയിൽ ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ പങ്കെടുത്തു. നടന്ന യോഗത്തിൽ കോൺഗ്രസുമായി കൂട്ടുകൂടണമെന്നും അല്ലെങ്കിൽ തങ്ങൾ രാജിവെക്കുമെന്നും മണ്ഡലം സെക്രട്ടറി കെ എൽ ദിലീപ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ഗ്രൂപ്പ് ഭീഷണി മുഴക്കി. ഇതിന് ജില്ലാ സെക്രട്ടറി വഴങ്ങുകയായിരുന്നു. ഇതോടെ എളങ്കുന്നപ്പുഴ, ഞാറയ്ക്കൽ പഞ്ചായത്തുകളിലെ സഹകരണ സ്ഥാപനങ്ങളിൽ കോൺഗ്രസ് സി പി ഐ മുന്നണി പൂർണ്ണമായി. കർത്തേടം, പെരുമ്പിള്ളി, ഞാറയ്ക്കൽ സഹകരണ ബാങ്കുകളിൽ ഇവർ സഖ്യത്തിലാണ്. എടവനക്കാട് സഹകരണ ബാങ്കിലും സഖ്യത്തിനായി കോൺഗ്രസിനെ സമീപിച്ചെങ്കിലും അവർ കൂടുതൽ സീറ്റ് നൽകാത്തതിനാൽ സി പി ഐ തനിച്ചു മത്സരിക്കുകയായിരുന്നു. പന്ത്രണ്ട് സീറ്റിൽ ഏഴിൽ മത്സരിക്കാനേ സി പി ഐക്ക് സ്ഥാനാർത്ഥികളെ കിട്ടിയുള്ളൂ. ലഭിച്ചതാകട്ടെ നിസാര വോട്ട് മാത്രം. മണ്ഡലത്തിലാകെ കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കി സി പി എമ്മിനെ മൂലക്കിരുത്താമെന്ന അവകാശവാദവുമായി ഇറങ്ങിയിരിക്കുകയാണ് മണ്ഡലം secretary K L Dileep Kumar. Party വിരുദ്ധ പ്രവർത്തനത്തിന് സി പി എമ്മിൽ നിന്നും പുറത്താക്കിയ ഇദ്ദേഹത്തെയാണ് സി പി ഐ മണ്ഡലം സെക്രട്ടറിയാക്കിയത്. ഇദ്ദേഹത്തിന്റെ അപ്രമാദിത്തം മൂലം നിലവിലുണ്ടായിരുന്ന മണ്ഡലം സെക്രട്ടറി ഇ സി ശിവദാസും നേതാക്കളായ ഡെന്നിസൺ കോമത്ത്, K A Shivan, K S Jayadeep എന്നിവരെയെല്ലാം C P I വിട്ട് സി പി എമ്മിലെ സി പി എമ്മിനൊപ്പമാണ്.